ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാത്ത സാധാരണക്കാരനായ ഒരു കൊച്ചു മനുഷ്യൻ വിചാരിച്ചപ്പോൾ തന്നെ മോദിയുടെ മുട്ട് കിടുകിടാ വിറച്ചു തുടങ്ങി. അതുകൊണ്ടാണ് ആ മനുഷ്യൻ ആഹ്വാനം ചെയ്തിരിക്കുന്ന മഹാത്മാഗാന്ധിയുടെ ദണ്ഡിയാത്രയുടെ മാതൃകയിലുള്ള ഒരു സമരപരിപാടിയെ അടിച്ചമർത്താൻ മോദി നേരിട്ടു തന്നെ ലഡാക്കിലെ ഭരണാധികാരികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സോനം വാങ്ചുക് എന്ന പരിസ്ഥിതി പ്രവർത്തകൻ ലഡാക്കിൽ ചൈനീസ് കയ്യേറ്റമുണ്ടായിട്ടുണ്ട് എന്ന് ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞ ഒരു മനുഷ്യൻ, ആ ചൈനീസ് കയ്യേറ്റത്തിൻ്റെ തോതെത്രയെന്ന് ഈ രാജ്യത്തെ ബോധ്യപ്പെടുത്താൻ പതിനായിരക്കണക്കിന് ആളുകളുമായി ചൈനീസ് അതിർത്തിയിലേക്ക് ഏപ്രിൽ 7-ന് മാർച്ച് ചെയ്യും എന്ന് ആ മനുഷ്യൻ പ്രഖ്യാപിച്ചതോടെ നരേന്ദ്രമോദി ഭയന്നു വിറയ്ക്കാൻ തുടങ്ങി. ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ പൊളിഞ്ഞടുങ്ങും എന്ന ആ ഭയത്തിൽ നിന്ന് ആ സമരത്തെ അടിച്ചമർത്താനായി 144 പ്രഖ്യാപിക്കാൻ ലേയിലെ ഭരണാധികാരികൾക്ക് ഡൽഹിയിൽ നിന്ന് നേരിട്ട് ഉത്തരവുണ്ടായിരിക്കുന്നു. ഇന്റർനെറ്റ് നിരോധനവും നടപ്പിലാക്കുന്നു. ഏപ്രിൽ 6-ാം തീയതി വൈകുന്നേരം 6 മണി മുതൽ ഏപ്രിൽ 7-ാം തീയതി വൈകുന്നേരം 6 മണി വരെ 21 ദിവസം നിരാഹാര സമരം നടത്തിയതിനു ശേഷം ആ സമരം അവസാനിപ്പിച്ചുകൊണ്ട് സോനം വാങ്ചുക്ക് പ്രഖ്യാപിച്ചത്, ലഡാക്കിന് നരേന്ദ്രമോദി സർക്കാർ ഒന്നും നൽകിയിട്ടില്ല, ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കി എന്നുള്ളതിനപ്പുറം അത് ആ നാടിന് നഷ്ടമുണ്ടാക്കിയിട്ട് മാത്രമേ ഉള്ളൂ എന്ന യാഥാർത്ഥ്യം അദ്ദേഹം തുറന്നുകാട്ടി. 20,000-ത്തോളം സ്ക്വയർ കിലോമീറ്റർ ഭൂമിയാണ് സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കാനെന്നുള്ള പേരിൽ വലിയ വ്യവസായികൾ തട്ടിയെടുത്തിരിക്കുന്നത്. 4000 ഏക്കറോളം ഭൂമിയാണ് ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ചൈന അധിനിവേശത്തിലൂടെ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇത് പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് പൊള്ളും. ഇത് പതിനായിരക്കണക്കിന് ആളുകളെയും കൂട്ടി ഈ ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കൊടുത്താൽ നരേന്ദ്രമോദിയുടെ വീരവാദങ്ങളെല്ലാം കഴിയും. അതുകൊണ്ടാണ് ഒരു കാരണവശാലും ആ സമരം നടക്കരുത് എന്ന നിലപാടിൻ്റെ ഭാഗമായി ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം അവിടെ നിന്ന് ഒരു കാഴ്ച പോലും ഈ ലോകം കാണരുത് എന്നുള്ള നിലപാട്, തത്സമയം ആരും ഒന്നും അറിയരുത്. അതിനുശേഷമൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഒഴിയാമല്ലോ. 144 പ്രഖ്യാപിച്ചിരിക്കുന്നത് ആളുകൾ അവിടെ ഒത്തുചേരരുത് എന്ന ലക്ഷ്യത്തോടെ. ഇപ്പം ലഡാക്കിന് ഭരണഘടനാപരമായ സംരക്ഷണം വേണമെന്നുള്ള ആവശ്യമുന്നയിച്ചും ലഡാക്കിൻ്റെ പച്ചപ്പേറിയ ഭൂമി അത് ചൈനയും കുറേ വ്യവസായികളും കൊണ്ടുപോകുന്നതിനെതിരെയും ആ മനുഷ്യൻ നടത്തിയ 21 ദിവസത്തെ സമരത്തിന് അവിടുത്തെ ലഡാക്കിലെ സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ നൽകിയ അഭൂതപൂർവമായ പിന്തുണയുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് അദ്ദേഹം സമരം അവസാനിപ്പിച്ചപ്പോൾ തന്നെ മഹാത്മാഗാന്ധിയുടെ ദണ്ഡിയാത്രയുടെ മാതൃകയിൽ ചൈനീസ് അതിർത്തിയിലേക്ക് ഞങ്ങൾ ഏപ്രിൽ 7-ാം തീയതി പതിനായിരക്കണക്കിന് മനുഷ്യരെയും കൂട്ടി മാർച്ച് നടത്തുമെന്ന് പ്രഖ്യാപിച്ചത്. പഷ്മനി മാർച്ച് എന്നതിന് പേരുവിട്ടു.
ലേയിൽ ലഡാക്കിൻ്റെയും ചൈനയുടെയും അതിർത്തിയായ ചാങ്താങ് വരെയായിരുന്നു ആ മാർച്ച് അന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ആ മാർച്ച് നടന്നാൽ നേരിട്ട് ചൈന കയ്യേറിയ ഇന്ത്യയുടെ പച്ചപ്പുൽമേടുകൾ ഈ ലോകം കണ്ടാൽ അതോടെ നരേന്ദ്രമോദിയുടെ എല്ലാ അവകാശവാദങ്ങളും പൊളിയുകയല്ലേ? 4000 ഏക്കർ എന്ന് പറയുന്നത് ചെറുതല്ല. ഇനി ചൈന കൊണ്ടുപോയത് കൂടാതെ 20,000 സ്ക്വയർ കിലോമീറ്ററോളം ഭൂമി വ്യവസായികൾ വന്ന് സോളാർ പ്ലാന്റ് സ്ഥാപിക്കാനെന്നുള്ള പേരിൽ എടുക്കുകയാണ്. ആ ഭൂമി എന്ന് പറയുന്നത് വെറുതെ കിടക്കുന്ന ഇടമല്ല. അവിടെ കമ്പിളി ഉൽപാദനത്തിന് വേണ്ടി ആടുമേയ്ക്കലിലൂടെ ഉപജീവനം കഴിക്കുന്ന മനുഷ്യർ, അവർ ജീവിക്കുന്ന ഇടമാണ്, അവരുടെ ആടുകളെ മേയ്ക്കുന്ന ഇടമാണ്. അവിടെ മുഴുവൻ സോളാർ പ്ലാന്റുകൾ, വലിയ കമ്പനികൾ, ആ കമ്പനികൾ ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാമല്ലോ, ഈ ലോകത്തിന് മുഴുവൻ അറിയാം. അപ്പോൾ ഈ ചെയ്തതൊക്കെ ലഡാക്കിനെ കേന്ദ്രഭരണ പ്രദേശമാക്കിയത് പോലും, ഈ ജമ്മു കാശ്മീരിനുള്ള പ്രത്യേക പദവി എടുത്ത് കളഞ്ഞത് പോലും, ഇതുപോലെ തൻ്റെ പ്രിയപ്പെട്ട വ്യവസായ സുഹൃത്തുക്കൾക്ക് അവിടെയൊക്കെ കയറി ഭൂമി സ്വന്തമാക്കാനാണ് എന്നുയർന്ന ആരോപണം ശരിവെച്ചുകൊണ്ടാണ് സോനം വാങ്ചുക്ക് ഈ 20,000 സ്ക്വയർ കിലോമീറ്റർ ഭൂമി ഇവർ തട്ടിയെടുത്തിരിക്കുകയാണ് എന്ന ആരോപണം ഉന്നയിച്ചത്. ഇതൊക്കെ തെളിയിക്കാനാണ് ആ മനുഷ്യൻ 21 ദിവസത്തെ ആ കൊടും തണുപ്പിലുള്ള നിരാഹാര സമരത്തിന് ശേഷം മഹാത്മാഗാന്ധിയുടെ സമരമാതൃകയിൽ ചൈനീസ് അതിർത്തിയിലേക്ക് മാർച്ച് ചെയ്യാൻ തീരുമാനിച്ചത്. അതിനെ ഇത്രമേൽ ഇവർ ഭയക്കുന്നത് എന്തിന്? അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്. എന്തിനാണ് കേന്ദ്രം ഇത്ര ഭയക്കുന്നത്?
मगर उन्हें डराया जा रहा है। ये मुझे अजीब लग रहा है कि इतना ओवर रिएक्शन क्यों? इस ओवर रिएक्शन से तो और भी गलत प्रभाव पड़ सकता है इतने शांतिपूर्ण एक आंदोलन में, जैसा कि शायद ही हुआ हो भारत में या लद्दाख में। तो ऐसे में क्यों प्रशासन लोगों को डरा कर शायद शांति में और समस्याएं आएँ। मुझे तो एक चुटकुले का याद आ रहा है जो मैं आपको अभी सुनाता हूँ। मुझे लगता है कोई गलतफहमी ज़रूर हुई है, क्योंकि लद्दाख का सारा कारोबार दिल्ली से सीधा चलाया जाता है, एक यूटी है, केंद्र प्रशासित प्रदेश, तो इसलिए तो वहाँ से क्या कहा गया, यहाँ क्या समझे, मुझे नहीं पता, इसलिए चुटकुला याद आ रहा है। एक
ഞങ്ങൾ സമാധാനപരമായി സമരം ചെയ്യുകയാണ്. ആ 21 ദിവസത്തെ ഇദ്ദേഹത്തിൻ്റെ നിരാഹാര സമരത്തിന് ശേഷം സ്ത്രീകളും യുവാക്കളും 10 ദിവസം അവിടെ നിരാഹാര സമരം നടത്തി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ മാർച്ച് സംഘടിപ്പിക്കുന്നത്. പക്ഷേ ആ മാർച്ചിനെ കുറിച്ചുള്ള വിവരങ്ങൾ ജനമറിയരുത് എന്നുള്ള ആഗ്രഹത്തോടെ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തുന്നു. ജനങ്ങൾ ഒത്തുകൂടരുത് എന്ന നിർബന്ധത്തോടെ 144 പ്രഖ്യാപിക്കുന്നു. അപ്പോൾ സമാധാനത്തോടെ നടക്കുന്ന ഒരു സമരത്തെ അത് ലോകശ്രദ്ധയിലേക്ക് എത്തിയാൽ ചൈനയ്ക്ക് മുന്നിൽ വിനീത വിധേയരായി നിന്ന ഭരണാധികാരിയാണ് നരേന്ദ്രമോദി എന്നുള്ള യാഥാർത്ഥ്യം ലോകമറിയുമെന്നുള്ളത് കൊണ്ട് അതിനെ ഏത് വിധേനയും തടയാനുള്ള ക്രൂര നീക്കമാണ് നടക്കുന്നത്.
അതിനു വേണ്ടിയിട്ടാണ് ലഡാക്കിലെയും ലേയിലെയും പ്രാദേശിക ഭരണാധികാരികളെ കൊണ്ട് അവിടെയൊക്കെ ഈ 144 പ്രഖ്യാപനവും ഇന്റർനെറ്റ് നിരോധനവും കൊണ്ടുവരുന്നത്. 4000 സ്ക്വയർ കിലോമീറ്റർ ഭൂമി ചൈന കയ്യേറി കഴിഞ്ഞ 5 വർഷം കൊണ്ട് എന്നത് തെളിയിക്കപ്പെട്ടാൽ അത് നരേന്ദ്രമോദിക്ക് ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതല്ല. നമ്മളോട് പറയുന്നത് എന്താ? ചൈന ഒരു ഇഞ്ച് പോലും കയ്യേറിയിട്ടില്ല എന്നാണ്. ഇവിടെ ചൈന അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റുമ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രി പറയുന്നത് വല്ലവരും അവരുടെ വീട്ടിലെ പേര് അവർ പേര് മാറ്റിയാൽ, നമ്മുടെ വീടിൻ്റെ പേര് മാറ്റിയാൽ അത് നമ്മളെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ്. അതിനെതിരായി ആർജവത്തോടു കൂടി ഒരു പ്രതികരണം നടത്താൻ പോലും തയ്യാറായിട്ടില്ല. ചൈന ഇന്ത്യയുടെ ഭൂമി കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കയ്യേറിയിട്ടുണ്ട് എന്ന് പ്രതിപക്ഷ നേതാക്കൾ നിരന്തരം പറഞ്ഞപ്പോഴും അതേക്കുറിച്ചും ഒരു മറുപടി പറഞ്ഞിട്ടില്ല. ലഡാക്കിലൊക്കെ പോയി തള്ളിമറിച്ച ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ലഡാക്കിൻ്റെ ഭൂമി വമ്പൻ വ്യവസായികൾക്കും ചൈനയ്ക്കും തീരെഴുതി കൊടുക്കുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം തുറന്നുകാട്ടപ്പെടുന്ന ആ വലിയ പ്രക്ഷോഭത്തെ, സമാധാനപരമായ ഒരു പ്രക്ഷോഭത്തെ അടിച്ചമർത്താനാണ് നീക്കമെങ്കിൽ ജയിലിൽ കിടക്കാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന് സോനം വാങ്ചുക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.